പ്രതിസന്ധികളുടെ ആഴക്കയത്തിൽ മുങ്ങി അവസാന കച്ചിത്തുരുമ്പും കൈവിട്ടുപോയവർ, അവർക്ക് പറഞ്ഞുകൊടുക്കുന്ന രക്ഷപ്പെടാനുള്ള കുറുക്കുവഴികൾ കുടുക്കുവഴികളാണെന്ന് തിരിച്ചറിയാത്ത പാവം മനുഷ്യർ. എന്നാൽ ഇവിടെ ജീവിത തിരമാലകളെ നിയന്ത്രിക്കുന്നവനും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കൃപ നൽകുന്നവനുമായ ഒരു ദൈവമുണ്ട്. അവനിൽ ആശ്രയിച്ചാൽ മാത്രം മതി, ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ ജീവിത സുരക്ഷയാണ് ആശങ്കകൾക്ക് കാരണമെങ്കിൽ ആശ്രയിപ്പാൻ ഇതിലും യോഗ്യനായി മറ്റാരുമില്ല. കൂടെ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നവരാരും ചിലപ്പോൾ കൂടെ ഉണ്ടായെന്നു വരില്ല. കൂടെയുള്ളവർ നമ്മെ കരുതിയെന്നും വരില്ല. നമുക്കുവേണ്ടി സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവത്തിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. കഷ്ടതയുടെ തീച്ചൂളയിലൂടെ നടന്ന് കാലുകൾ വെന്തുപോയവരുണ്ട്. രോഗങ്ങളുടെ കഠിന ശോധനയിൽ കിടന്ന് പുളയുന്നവരുമുണ്ട്. കഷ്ടതകൾ നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങളുണ്ട്. നമ്മിൽ അതുവരെ ഉണ്ടായിരുന്ന ധാർഷ്ട്യവും നിഗളവും എല്ലാം നമ്മിൽ നിന്നകലുകയും പ്രാർത്ഥനയോടെ ദൈവാശ്രയം തേടുവാൻ അവ സഹായിക്കുകയും ചെയ്യും. ഇയ്യോബിനെ പോലെ കഷ്ടത കണ്ട മറ്റൊരുവനുണ്ടോ? തനിക്ക് നേരിട്ട ദുരനുഭവങ്ങളുടെ സംവിധായകനെ കാണാൻ തനിക്ക് കഴിഞ്ഞു എന്നുള്ളത് നമുക്കും ഒരു പാഠമാവട്ടെ. കഷ്ടനാളുകളിൽ നമുക്ക് ഏറ്റവും ആശ്വാസമായി തീരുന്നത് നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവരുടെ സാന്നിധ്യമാണ്. എന്നാൽ കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണയായി മതിയായവനായി നമ്മുടെ കർത്താവല്ലാതെ മറ്റാരുണ്ട് നമുക്ക്? പ്രശ്നങ്ങളുടെ നൂലാമാലകളിൽ കുടുങ്ങി ഒരു ദൈവമുണ്ടോ എന്ന് പോലും ചോദിക്കുന്നവരുമുണ്ട്. സങ്കടക്കടലിൽ ആശ്വാസ നൗകയായി തക്ക സമയത്ത് നമ്മുടെ ദൈവം വരിക തന്നെ ചെയ്യും. ഗുരു എന്തുകൊണ്ട് നേരത്തെ വന്നില്ല, ഇപ്പോൾ എന്തിനു വന്നു, ഇനി ഒരത്ഭുതം പ്രതീക്ഷിക്കാനാകുമോ എന്നെല്ലാം ചിന്തിച്ചുപോയ ആ ബെഥാന്യയിലെ ജനക്കൂട്ടത്തിൻ്റെ ദുഃഖം ചില നിമിഷങ്ങൾ കൊണ്ട് സന്തോഷത്തിൻ്റെ ഉത്സവവേദിയായി മാറി. അവൻ നമ്മുടെ കണ്ണുനീർ കാണുന്നുണ്ട്. അവിടുന്ന് തീർച്ചയായും വരും. വേനൽ മഴ പോലെ നമ്മുടെ ഹൃദയങ്ങളിൽ അവിടുന്ന് പെയ്തിറങ്ങും. അവിടുത്തെ സന്നിധിയിൽ വീഴ്ത്തിയ കണ്ണീർ പൂക്കളിൽ തേനും സുഗന്ധവും ഒരുപോലെ നിറയും. ചില തിരസ്കരണങ്ങൾ ജീവിതത്തിൽ അനിവാര്യമാണ്. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ വളർച്ചയിൽ കൊത്തിപ്പിരിക്കുന്നത് തിരസ്കരണമല്ല. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ഉയരത്തിൽ നിന്ന് താഴെയിടുന്നത് ഉപേക്ഷിക്കലല്ല. സ്വയപര്യാപ്തി നേടേണ്ടതിനും ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത പാഠങ്ങൾ പഠിക്കേണ്ടതിനും ചില തിരസ്കരണങ്ങൾ കാരണമാകുന്നു. നമ്മുടെ കർത്താവിനെ പോലെ തിരസ്കരിക്കപ്പെട്ട വേറെ ആരുണ്ട് ഭൂമിയിൽ? മറിയയുടെ ഗർഭപാത്രത്തിൽ ഉരുവായപ്പോൾ മുതൽ തിരസ്കരണങ്ങളുടെ പാതയിലൂടെയാണ് അവിടുന്ന് സഞ്ചരിച്ചത്. തിരസ്കരണങ്ങൾ ദുഃഖകരമായ അനുഭവമാണെങ്കിലും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. തിരസ്കരണത്തിൻ്റെ വേദനയറിഞ്ഞ ആരെയും തിരസ്കരിക്കാത്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട്.
അവിടുന്ന് നമ്മെ തള്ളിക്കളയുകയില്ല. പതിർ നീക്കുവാൻ എതിർകാറ്റ് ആവശ്യമാണ്. സമൂഹത്തിലായാലും വ്യക്തിപരമായ ജീവിതത്തിലായാലും ചിലപ്പോൾ ശക്തമായ കാറ്റ് തന്നെ വേണ്ടിവരുമതിന്. ജീവിതത്തിൽ നിന്ന് പതിരുകൾ നീക്കം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയ വയലുകളിൽ നിറമണികൾ നിറഞ്ഞു നിൽക്കും. യജമാനൻ നമ്മിൽ പ്രസാദിക്കുകയും ചെയ്യും. വിഷം കലർത്തിയ സ്നേഹഭാവങ്ങളിൽ കുടുങ്ങി വഞ്ചിക്കപ്പെടുന്നവരുടെ കഥകൾ നാം ധാരാളം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. ശിംശോനെ മടിയിൽ കിടത്തി സ്നേഹം നടിച്ച ദലീലയുടെയും സ്വന്തം ഗുരുവിനെ ചുംബനത്തിലൂടെ ഒറ്റിക്കൊടുത്ത യൂദയുടെയും ഇരട്ടമുഖം ഈ ലോകത്തിൻ്റെ ദുഃഖമാണ്. മറ്റൊരാളെ ചതിക്കുന്നതിൽ വിജയിച്ചു എന്ന തോന്നൽ ശരിയല്ല. ഒരാൾ പ്രബലനാകുന്നത് മറ്റൊരുവൻ്റെ ബലക്കുറവ് കൊണ്ടാണ്. സത്യത്തിൽ പലരും തോറ്റു തരുന്നതുകൊണ്ടാണ് പലപ്പോഴും മറ്റുള്ളവർ ജയിക്കുന്നത്. സ്വന്തം പിതാവായ ദാവീദിനെതിരെ കൂട്ടുകെട്ടുണ്ടാക്കി ചതിയിലൂടെ ജയിക്കാമെന്ന് കരുതിയ അബ്ശാലോം രാജകുമാരൻ്റെ ധാർഷ്ട്യത്തിൻ്റെ ദാരുണാന്ത്യം ഒരു കരുവേലക കൊമ്പിലായിരുന്നു എന്നത് ഒരിക്കലും മറക്കരുത്. ഒറ്റുകാരനായ യൂദയുടെ അന്ത്യവും നമുക്കറിവുള്ളതാണല്ലോ. ഏലിശയുടെ യജമാനനായ ഏലിയാവിൻ്റെ എടുക്കപ്പെടലിന് സമയമായപ്പോൾ ശിഷ്യൻ ആവശ്യപ്പെട്ടത് ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്കാണ്. എന്നാൽ ശിഷ്യഗണത്തിൻ്റെ ഇന്നിൻ്റെ ലക്ഷ്യം വെറും കമ്പിളിക്കെട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുവോ? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യം കാക്കുന്ന പട്ടാളക്കാരെ പോലെ നാമും ഇവിടെ കാവൽക്കാരാണ്. നമുക്ക് ചുറ്റുമുള്ളവരുടെ, നമ്മുടെ സഹോദരങ്ങളുടെ ഗുരു ആ വേല നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ നാടിന് നാം ഒരു സുഗന്ധക്കൂട്ടായി മാറണം. ഈ ലോകത്തിൻ്റെ ചപ്പുചവറുകളുടെ ദുർഗന്ധം നമ്മിൽ നിന്ന് പുറത്തു വരുവാൻ ഇടയാകരുത്. സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവളായിരുന്ന തബീഥയുടെ മുഖം ലോകം നമ്മിൽ കാണുവാൻ ഇടയായെങ്കിൽ. ചുട്ടുപൊള്ളുന്ന ജീവിതയാത്രയിലാണ് നാം എല്ലാവരും. എല്ലാവർക്കും ആവശ്യം പ്രാണനെ തണുപ്പിക്കുന്ന ഒരിടയനെയാണ്. ആടുകൾക്ക് വേണ്ടുവോളവും ഭക്ഷണവും വെള്ളവും വിശ്രമവും ഈ ഇടയൻ്റെ പക്കലുണ്ട്. നമുക്ക് മറ്റുള്ളവരെ കൂടി ഈ ഇടയൻ്റെ അടുക്കലേക്ക് നടത്താം. ആടുകൾക്ക് വേണ്ടി പ്രസവവേദനപ്പെടുന്നവനാണ് യഥാർത്ഥ ഇടയൻ. നമ്മെ കർത്താവിങ്കലേക്ക് നടത്തിയവരെ നമുക്കോർക്കാം. വിശ്വാസികളായ അനേകർക്ക് വേണ്ടി പ്രസവവേദനപ്പെട്ട പൗലോസിനെ പോലെ ആടുകൾക്ക് വേണ്ടി പ്രസവവേദനപ്പെടുന്ന ഇടയന്മാർ ഈ കാലത്തിൻ്റെ ആവശ്യമാണ്. കോവിഡ് കാലത്ത് ലോക്ക്ഡൗൺ മൂലം ആരാധനാലയങ്ങൾ അടച്ചുപൂട്ടിയത് സൗകര്യമായി കരുതിയ ഒരു വിഭാഗം ആളുകളുണ്ട്. വിശ്വാസികളുടെ സമ്പൂർണ്ണ മാനസാന്തരത്തിന് അത് വഴിയൊരുക്കുമെന്ന് കരുതിയതും വെറുതെയായിപ്പോയി. ഓരോ ദിവസത്തിൻ്റെ ഒടുവിലും നടന്ന വഴികളിലൂടെ ഒരു മടക്കയാത്ര പോകേണ്ടത് ആവശ്യവുമാണ്. ശരിയായ ഏറ്റുപറച്ചിലിനും ശുദ്ധീകരണത്തിനുമായി നമുക്കും വേണം ചില കുമ്പസാരക്കൂടുകൾ. ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഇഷ്ടപ്പെടാത്ത ഒരു പ്രായമാണ് കൗമാരം.
വ്യക്തി സ്വാതന്ത്ര്യത്തിന് അമിത പ്രാധാന്യം കൊടുക്കുകയും അതുവഴി സ്വന്തം വഴികളിലൂടെ നടന്ന് ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു കാലം. അച്ചടക്കവും ജീവിതവിശുദ്ധിയും കാത്തുസൂക്ഷിച്ച് പ്രലോഭനങ്ങൾക്ക് മീതെയാവണം നമ്മുടെ കൗമാരക്കാർ. വിലക്കുകൾക്ക് വില കൊടുക്കാതെ ജീവിതത്തിൻ്റെ ഫലമായി തോറ്റുപോയ ജീവിതങ്ങൾ ഒരു ദൃഷ്ടാന്തമായിരിക്കട്ടെ. അല്ലെങ്കിൽ തിരിച്ചറിവുകൾ വന്നു തുടങ്ങുമ്പോഴേക്കും തിരിച്ചു നടക്കാനാവാത്ത വിധം കുടുങ്ങിപ്പോകും. ഒന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരു കാലം വരും. അപ്പോഴേക്കും തിരിച്ചു പിടിക്കാൻ കഴിയാത്ത നഷ്ടങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ തലയിലുണ്ടാകും. മനുഷ്യന്റെ ഏകാന്തത മാറ്റുവാൻ വേണ്ടിയാണ് ദൈവം അവന് ഭാര്യയെ കൊടുത്തത്, തിരിച്ചും. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, ശൂന്യസ്ഥലത്തെ വേഴാമ്പൽ പോലെ ഇന്നും ദാമ്പത്യ വഴിയിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ട്. ഈ ഒറ്റപ്പെടൽ മനോരോഗികളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. മഴയിലും കാറ്റിലും പരസ്പരം താങ്ങും തണലുമായ മണ്ണാങ്കട്ടയും കരിയിലയും പോലെ പരസ്പര കരുതൽ ദാമ്പത്യത്തിൽ മാത്രമല്ല, മറ്റെവിടെയും ആവശ്യവുമാണ്. പ്രളയകാലത്ത് സ്വന്തം ജീവൻ പണയം വെച്ച് മറ്റുള്ളവരെ രക്ഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടവരും സ്വന്തം കാര്യം നോക്കി അവനവൻ്റെ മാളത്തിൽ ഒളിച്ചവരുമുണ്ട്. ജീവിതത്തിലും തിരകളുടെ തള്ളിക്കയറ്റത്തിലും കുത്തൊഴുക്കിലും സഹായകനായി നമുക്കൊരു രക്ഷകനുള്ളതിനായി നന്ദി പറയാം. കാലപ്പഴക്കത്തിൽ വസ്തുവിനും കെട്ടിടങ്ങൾക്കുമെല്ലാം വില ഉയരുമ്പോൾ മൂല്യമില്ലാതെ പോകുന്ന ഒരു കൂട്ടറാണ് വൃദ്ധ മാതാപിതാക്കൾ. നിധികുംഭത്തെ കടലിലെറിയുന്ന മക്കൾ കാലത്തിൻ്റെ ആവർത്തന കൃഷി സംബന്ധിച്ച് അജ്ഞരാണ്. നൂറുമേനി പ്രതീക്ഷിക്കാവുന്ന കൃഷി. ശക്തിയേറിയ വാക്കുകളായിരുന്നു യേശുവിൻ്റേത്. അവൻ്റെ മൗനത്തിന് അതിയായ സൗന്ദര്യവുമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ വാക്കുകളുടെ ശക്തിയും മൗനത്തിൻ്റെ സൗന്ദര്യവും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ നമുക്കിടയാവണം. അശരണർക്ക് ആശ്വാസവും സഹായവും ആയിത്തീരേണ്ടവരാണ് നാം. സ്വാർത്ഥതയും ദ്രവ്യാഗ്രഹവും മൂലം തന്നിൽ തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ദൈവജനം അങ്ങനെയാവരുത്. നമ്മുടെ കർത്താവെന്നും ചെറിയവരുടെ പക്ഷത്തായിരുന്നു. അവശരും ആർത്തരും ആലംബഹീനരും അവഗണിക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായിരുന്നു യേശുവിൻ്റെ പ്രിയപ്പെട്ടവർ. നാം അവരുടെ പ്രിയപ്പെട്ടവരാകുമ്പോൾ യേശുവിൻ്റെ പ്രിയപ്പെട്ടവരുമായി മാറുകയാണ്. ചെറിയവരോട് ചേർന്ന് നിൽക്കാനും അവരെ സഹായിക്കാനും നമ്മളാണ് മുൻപന്തിയിൽ കാണേണ്ടത്. കാരണം നമ്മുടെ യേശു സകലവും അന്യന് വിട്ടുകൊടുത്തവനാണ്. ഒടുവിൽ സ്വന്തം വസ്ത്രവും ശരീരവും ജീവനും അതിലുണ്ടായിരുന്ന രക്തവും കൂടെ അവിടുന്ന് വിട്ടുകൊടുത്തു.
ഇനിയുള്ള നാളുകൾ നമുക്ക് സൂക്ഷ്മതയോടെ ചുവടുകൾ വയ്ക്കാം. പുറമേയുള്ള മോടിയും ജോലിയും ഒന്നുമല്ല, അകമേയുള്ള മനുഷ്യനെ ലോകം കാണട്ടെ. അവൻ്റെ സൗമ്യത നമ്മിൽ നിറയട്ടെ. ഈ ഭൂമിയിൽ നമുക്കുള്ള കഷ്ടങ്ങളും ദുരനുഭവങ്ങളും എല്ലാം മറന്ന അത്ഭുതങ്ങളുടെ ആ മറുകര നമുക്ക് സ്വപ്നം കാണാം. അവിടെയാണ് നമ്മുടെ പ്രത്യാശ. അതാണ് നമ്മുടെ നാട്. അതുതന്നെയായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യവും. ദൈവം നമ്മോടുകൂടെയുണ്ട്, ഇതിൽ നമുക്കാർക്കും സംശയമില്ല. എന്നാൽ നാം ദൈവത്തോടു കൂടെയുണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. ആ പരിശോധന നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉണ്ടായിരിക്കണം. നാം ദൈവത്തോടു കൂടെയുണ്ട് എങ്കിൽ എല്ലാറ്റിനും പരിഹാരമുണ്ടാകും. ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കരുണ ലഭിക്കും. പക്ഷെ പരിഹാരമുണ്ടാകുന്നത് നാം ദൈവത്തോടു കൂടെയായിരിക്കുമ്പോഴാണ്.